Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. നമ്മുടെ മുഖം ശ്രദ്ധിക്കുമ്പം നമുക്ക് പലർക്കും ഇപ്പം നമ്മുടെ വീട്ടിൽ കുട്ടികൾക്കായിക്കോട്ടെ, അല്ലെങ്കിൽ മുതിർന്നവർക്കായിക്കോട്ടെ, അല്ലെങ്കിൽ വളരെ പ്രായമുള്ള ആൾക്കാർക്കായിക്കോട്ടെ, പല രീതിയിലുള്ള പാടുകൾ മുഖത്ത് വരാറുണ്ട്. പ്രത്യേകിച്ചും ഈ ഏജ് റിലേറ്റഡ് ആയിട്ട് വരുമ്പം ഒരു ഈ ബ്രൗൺ സ്പോട്ടായിട്ട് വരും. അതായത് ഇങ്ങനെ കരിമംഗലം പോലല്ല, സ്പോട്ടുകൾ ഇവിടെ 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 ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഏജ് ആകുന്നതനുസരിച്ച് 50 വയസ്സ് കഴിയുമ്പോൾ, 60 വയസ്സ് കഴിയുമ്പോൾ, 70 വയസ്സ് കഴിയുമ്പോൾ വരുന്ന ഒരു സ്പോട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയ കുട്ടികളിൽ ഈ പറയുന്ന വൈറ്റ് പാച്ചസ് വരാറുണ്ട്. ശ്രദ്ധിച്ചിട്ടില്ലേ? ഈ പറയുന്ന നമ്മുടെ നഖത്തിലൊക്കെ വൈറ്റ് പാച്ചസ്, അതായത് എന്താ പറയുക, പുത്തൻ ഉടുപ്പ് കിട്ടും എന്നൊക്കെ പറയുന്ന ഇത് വരത്തില്ലേ? അതായത് നഖത്തിൽ വെള്ള വെള്ള പാച്ചസ് ഉണ്ടാകുന്നത്. അപ്പം അതേപോലെ തന്നെ മുടി കൊഴിച്ചിലുണ്ടാകുന്ന കണ്ടീഷനുണ്ട്, ഇമ്മ്യൂണിറ്റി വളരെ ലോ ആകുന്ന കണ്ടീഷൻ. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം സിങ്കിൻ്റെ ഡെഫിഷ്യൻസിയാണ്. എന്ന് വെച്ചാൽ പ്രായമാകുന്ന ആളുകളിൽ വരുന്ന ബ്രൗൺ സ്പോട്ടുകൾ, ഡാർക്ക് കളറ്, ഇതൊക്കെ സിങ്കിൻ്റെ കുറവ് കൊണ്ടാണ്. സിങ്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഭക്ഷണത്തിൽ നമ്മുടെ നോൺ വെജ് ഐറ്റംസിൽ, നട്ട്സിൽ, അതേപോലെ പൾസസ്, നമ്മുടെ പയറ് പരിപ്പ് വർഗ്ഗങ്ങളിൽ, പിന്നെ മീൻ, അങ്ങനത്തെ ഇതിനകത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ സിങ്ക് ഉള്ളത്. അല്ലാതെ നമുക്ക് സാധാരണ ഒരു ഇലക്കറി കഴിച്ചത് കൊണ്ടൊന്നും കൂടുതൽ സിങ്ക് കിട്ടത്തില്ല. കാരണം നമ്മുടെ ശരീരത്തിൽ ഇത് പ്രൊഡക്ഷൻ ഇല്ല, അത് പുറത്തുനിന്ന് എടുത്തേ പറ്റൂ. അപ്പം നമ്മുടെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ, നമ്മുടെ ഭക്ഷണ രീതി വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ദോശ, ഇഡ്ഡലി, അപ്പം, പുട്ട്, ചോറ്, അങ്ങനെ സാധനങ്ങൾ, പിന്നെ കുറച്ച് വെജിറ്റബിൾസ്, ചെറിയ അളവിൽ നോൺ വെജ് ഒക്കെയാണ് നമ്മൾ എടുക്കുന്നത്. ഈ ഓയിസ്റ്റർ എന്നൊക്കെ പറയുന്നതൊക്കെ ഈ ഷെൽ ഫിഷുകൾക്കൊക്കെ നല്ല സിങ്ക് അളവുകളുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഭയങ്കര കുറവാണ്. അപ്പം നോക്കുമ്പോൾ എന്താ, നമുക്ക് മെയിനായിട്ട് കിട്ടേണ്ട സാധനങ്ങളൊന്നും അധികം കിട്ടുന്നില്ല നമുക്ക്. പക്ഷേ വയറ് നിറയുന്നുണ്ട്. അതാണ് നമുക്ക് മെയിനായിട്ട് സംഭവിക്കുന്നത്. ഉച്ചയ്ക്കൊക്കെ ഒരു ചോറുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറ് നന്നായിട്ട് നിറയും, വളരെ ഹാപ്പിയാണ് നമ്മൾ. പക്ഷെ പോഷകമുണ്ടോ? പോഷകമില്ല. അപ്പോൾ ഇങ്ങനത്തെ സ്പോട്ട് അതെന്തിനാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് സിങ്കിൻ്റെ അളവ് കുറയുമ്പോഴാണ്. സിങ്കിൻ്റെ അളവ് കുറഞ്ഞാൽ വരുന്നത്, സിങ്ക് എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളതാണ്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇമ്മ്യൂണിറ്റി ലെവൽ, നമ്മുടെ പ്രതിരോധ ശക്തിക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ് സിങ്ക് എന്ന് പറയുന്നത്. അപ്പം സിങ്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കായിട്ടുള്ള ജലദോഷം, പനി, തലവേദനകൾ, കഫക്കെട്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ സ്കിന്നിൻ്റെ കാര്യമാണ്. കാരണം ഈ മെലനിൻ പ്രൊഡക്ഷനെ ഇത് കൂട്ടും. മെലനിൻ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്, മെലനിൻ എന്ന് പറയുന്നത് സ്കിന്നിൽ നമുക്ക് കളർ, ഡാർക്ക് പിഗ്മെൻറ്റേഷൻസ്, കളറുകൾ ഒക്കെ വരുന്നതിൻ്റെ മെയിൻ കാരണം മെലനിനാണ്. അപ്പോൾ അതിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് പ്രോപ്പറായിട്ടായില്ലെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഡോട്ടുകൾ, പാടുകൾ, അങ്ങനെയൊക്കെ രീതികളുണ്ടാവും. അപ്പം അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു സാധനമാണ് സിങ്ക് എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു കൺട്രോൾ നിർത്താനായിട്ട് പ്രോപ്പറായിട്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കൊലാജിൻ എന്ന് പറയും. കൊലാജിൻ സ്കിന്നിന് ഏറ്റവും ആവശ്യമുള്ളതാണ്. കൊലാജിൻ്റെ പ്രൊഡക്ഷനും ഈ പറയുന്ന സിങ്ക് വളരെ കാര്യമാണ്. കാരണം കൊലാജിൻ ഉണ്ടെങ്കിലാണ് നമുക്ക് എലാസ്റ്റിസിറ്റി കിട്ടുന്നത്. ഈ റിങ്കിൾസ്, പാടുകൾ ഇതൊന്നും വരാതെ, ഡ്രൈ ആവാതെ, അതൊക്കെ അതിൻ്റെ ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് ഈ പറയുന്ന കൊളാജനാണ്. കൊളാജൻ്റെ പ്രൊഡക്ഷനും ഏറ്റവും കൂടുതൽ ആവശ്യം സിങ്കാണ്. അതേപോലെ തന്നെ മുടിയുടെ പ്രൊഡക്ഷൻ ഏറ്റവും നല്ലത് ആവശ്യമുള്ളതാണ് സിങ്ക്. അതേപോലെ തന്നെ റിപ്രൊഡക്ഷൻ, കുട്ടികൾ ഉണ്ടാകാത്ത കണ്ടീഷനിൽ പല ആൾക്കാരും പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് സിങ്ക് സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ എൻ്റെ ഏരിയ ഈ സപ്ലിമെൻറ്റിൻ്റെ ഏരിയയിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് നമ്മളത് ആ ഒരു രീതി പറയുന്നതേ ഉള്ളൂ. പക്ഷേ ഫുഡിൽ നമുക്ക് നല്ല അളവിൽ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫുഡിൽ മാത്രം മതിയാകത്തില്ല, സപ്ലിമെൻ്റ് രീതിയിലോ മെഡിസിൻ രീതിയിലോ ആവശ്യമുണ്ട്. പക്ഷേ നോർമൽ രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ, ഇപ്പോൾ ആരുടെയെങ്കിലും മുഖത്ത് ഇങ്ങനെ കുത്തു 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 കുത്തായിട്ട് ഇങ്ങനെ ബ്രൗൺ സ്പോട്ടുകൾ കാണുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ കൺഫേം ചെയ്താൽ മതി, അത് സിങ്ക് ഡെഫിഷ്യൻസി വന്നു എന്നുള്ളതാണ്. നഖത്തിൽ വൈറ്റ് പാച്ചസ് വരുന്നുണ്ടോ, പുത്തനുടുപ്പിൻ്റെ അല്ല, സിങ്കിൻ്റെ അളവ് കുറഞ്ഞു, പോഷകക്കുറവാണ് അതിൻ്റെ മെയിനായിട്ടും വരുന്നത്. ഈ കുട്ടികളിൽ ഗ്രോത്തിന് ഏറ്റവും ആവശ്യമാണ്. പൊക്കം വെക്കാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ, വളർച്ച കുറവുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഈ സ്കിന്നിൽ റിപ്പീറ്റഡ് ആയിട്ട് ബുദ്ധിമുട്ട് വരുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ സിങ്കിൻ്റെ അളവ് കുറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു സിങ്ക് ഏതൊക്കെ ഭക്ഷണത്തിൽ കിട്ടും എന്നുള്ളത്. എന്നാലും നമ്മൾ ചിലപ്പോൾ സിങ്കിൻ്റെ കൂടെ ചേർക്കാൻ പറ്റിയ കുറച്ച് പോഷകങ്ങളുണ്ട്. ഇപ്പം സാധാരണ ഞാൻ പല വീഡിയോകളിൽ പറയാറുണ്ട്, ഏറ്റവും അത്യാവശ്യം ശരീരത്തിന് വേണ്ടത് വിറ്റമിൻ ഡി ആണ്. അപ്പം ഈ വിറ്റമിൻ ഡി പൊതുവെ നമ്മളെന്താ അസ്ഥികൾക്ക് ബലം കിട്ടാനായിട്ട് ഈ കാൽസ്യം വിറ്റമിൻ ഡി ഒക്കെയാണ് പൊതുവെ എടുക്കാറുള്ളത്. അതിനകത്ത് വിറ്റമിൻ ഡി വളരെ കുറവായിരിക്കും, കാൽസ്യം ആയിരിക്കും മെയിൻ കാര്യം. അപ്പോൾ നമ്മുടെ ഒരു ക്ലിനിക്കൽ പ്രാക്ടീസിൽ മനസ്സിലായ കാര്യം എന്ന് പറയുന്നത് കാൽസ്യം എന്ന് പറയുന്നത് മൂന്നാം സ്ഥാനമാണ്. ഫസ്റ്റ് വിറ്റമിൻ ഡി ആണ്, സെക്കൻഡ് വരുന്നത് മഗ്നീഷ്യമാണ്, തേർഡാണ് കാൽസ്യം വരുന്നത് അസ്ഥികൾക്കുള്ളത്. ഈ മഗ്നീഷ്യം എന്ന് പറയുന്നത് സിങ്കും കമ്പൈൻ ചെയ്യുമ്പോഴത്തേനും സ്കിന്നിൻ്റെ കണ്ടീഷൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ വിറ്റമിൻ ഇ കേട്ടിട്ടില്ല, ഒരു പച്ച ഗുളികയൊക്കെ ആയിട്ട് വിറ്റമിൻ ഇ സാധാരണ നമുക്ക് പച്ചക്കറികൾ ഇലക്കറികളിലൊക്കെ ധാരാളമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. പക്ഷേ അത് അത്രയും ഹീറ്റ് ചെയ്ത് വറുത്ത് കോരി അങ്ങനെ എടുക്കുമ്പോഴത്തേനും അതും കിട്ടത്തില്ല. അപ്പം ഒമേഗ 3, വിറ്റമിൻ ഇ, മഗ്നീഷ്യം, സിങ്ക്, ഈ കോമ്പിനേഷൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ മുഖത്തെ ഇങ്ങനെ പാടുകൾ വരുന്ന കുത്തു കുത്തു വരുന്ന കണ്ടീഷനൊക്കെ ക്ലിയർ ആക്കാനായിട്ട് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം മനസ്സിലാകേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണക്രമത്തിൽ വെറുതെ നമ്മൾ ചോറും കപ്പയും അതേപോലെ തന്നെ അരി സാധനങ്ങളും ഗോതമ്പിൻ്റെ സാധനം മാത്രം കഴിച്ചുകൊണ്ടിരുന്നാൽ പോരാ. അതിനകത്ത് നട്ട്സ് എത്രത്തോളം നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്, നിലകടലയോ അല്ലെങ്കിൽ കാഷ്യൂ, പിസ്താഷ്യൂ, അതേപോലെ തന്നെ വാൽനട്ട്, ആൽമണ്ട്, ബദാം, ഈ സാധനങ്ങളെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയെങ്കിൽ മാത്രമാണ് നമുക്കിത് കിട്ടുന്നത്. അതേപോലെ തന്നെ ഷെൽ ഫിഷുകൾ എത്ര പേര് ഉൾപ്പെടുത്തുന്നുണ്ട്, ഞണ്ട്, കൊഞ്ച്, ചെമ്മീൻ, കക്ക, അങ്ങനത്തെ സാധനങ്ങളിലൊക്കെ സിങ്കിൻ്റെ അളവുണ്ട്. അതേപോലെ തന്നെ ചിക്കൻ, അതേപോലെ മീറ്റ് ഐറ്റംസിൽ സിങ്ക് ഉണ്ട്, ഓർഗൻ മീറ്റുകളിലൊക്കെ ഉണ്ട്. അപ്പം നല്ല പോഷകങ്ങൾ, അതായത് തൈറോയിഡിൻ്റെ വേരിയേഷൻ ശരിക്കും പറഞ്ഞാൽ വെയിറ്റ് ലോസ് അല്ല വെയിറ്റ് ഗെയിൻ ആകുന്നതിൻ്റെ മെയിൻ കാര്യത്തിൽ ഈ സിങ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ സിങ്ക് ഏറ്റവും നന്നായിട്ട് ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതായത് ഷുഗർ ഉള്ള ആൾക്കാർക്ക് സിങ്ക് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ടൈപ്പ് 1 ഡയബറ്റീസിൽ പോയി ഇൻസുലിൻ പ്രൊഡക്ഷനൊക്കെ കുറഞ്ഞേച്ച് ഡയബറ്റിക് കൺട്രോളിലേ നിൽക്കത്തില്ല.
അപ്പം നമുക്ക് ഇപ്പം ഞങ്ങളൊരു എന്താ പറയുക, ഒരു സീക്രട്ട് പോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു സാധനമാണ്. ഓക്കെ, ഇന്നിന്ന പ്രശ്നമുണ്ടോ? ശരി, സിങ്ക് നല്ല അളവിലങ്ങ് സപ്ലൈ ചെയ്താൽ മതി, ആ ബുദ്ധിമുട്ടുകൾ കുറയും. അതേപോലെ ഭക്ഷണം, അവരുടെ ഭക്ഷണക്രമങ്ങൾ ഫുള്ള് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് സിങ്ക് അളവ് അടങ്ങിയിട്ടുള്ള ഈ ഭക്ഷണങ്ങളാണ് കൂടുതൽ കഴിക്കേണ്ടതെന്ന് പറയും. അങ്ങനെ വരുമ്പോഴാണ് അവർക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസിനും തൈറോയ്ഡ് കൺട്രോൾ ആവാനും ഡയബറ്റിക് കൺട്രോൾ ആവാനും ഈ മരപ്പ് നാടി നരമ്പുകളുടെ ബലം കുറയുന്നതിന് ക്ലിയർ ആവാനും അതേപോലെ സ്കിന്നിൻ്റെ പാടുകൾ കുറയാനും ഈ കരിമംഗലം പോലത്തത് അല്ലെങ്കിൽ ഡോട്ടുകൾ, കാരണം മുഖത്തെ പാടുകൾക്ക് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഈ വശം കറുപ്പ് വരുന്നതിന് ലിവറുമായിട്ട് ബന്ധപ്പെട്ടാണ് കാരണം. കാരണം അങ്ങനെയുള്ളവർ ലിവറിൻ്റെ ഫൈബ്രോ സ്കാൻ നിർബന്ധമായിട്ട് ചെയ്ത് നോക്കേണ്ടതാണ്. ഈ വശമാണെന്നുണ്ടെങ്കിൽ ഹോർമോണൽ വേരിയേഷൻ, അതേപോലെ തന്നെ തൈറോയ്ഡൈറ്റിസ്, അങ്ങനത്തെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും. അതേപോലെ തന്നെ ചില പുരുഷന്മാരിൽ ഇവിടെ കുറച്ച് കറുപ്പ്, ഇവിടെ കുറച്ച് കറുപ്പ്, അതും ലിവർ റിലേറ്റഡ് ആണ്. പിന്നെ പല സാഹചര്യങ്ങളിലും ചുമന്ന ഡോട്ടുകളോ കാര്യങ്ങളൊക്കെ വരുന്ന ഗട്ട്, കുടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. പല കാരണങ്ങളുണ്ട്. എന്നാലും ഇത് ഇത്രയും കാര്യത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് സിങ്കാണ്. അപ്പം അതിന് ഇപ്പം നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ലെമൺ ജ്യൂസ്, ലെമൻ്റെ ഈ നാരങ്ങ നീര് അധികം നല്ലതല്ല. കാരണം ഇതൊരു പ്യൂർലി ആസിഡിക് ആണ്. സ്കിന്നിൻ്റെ ആസിഡ് ലെവൽ വല്ലാതെ കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെയും പ്രശ്നമാണ്. അതുകൊണ്ട് ചെറിയ അളവിൽ ലെമൺ, അതേപോലെ ചെറിയ അളവിൽ ഹണി, അതേപോലെ തന്നെ നമ്മുടെ സിങ്ക് ഓക്സൈഡ് എന്ന് പറയുന്നത് നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ഒരു ടീസ്പൂൺ അതിൻ്റെ കൂടെ ഇത് ഇട്ടേച്ച് നമ്മളിത് അപ്ലൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പാടുകൾക്ക് ഏറ്റവും നല്ലതാണ്. അതായത് ഈ പറയുന്ന ലിവറിൻ്റെ കണ്ടീഷനോ ഇതൊന്നും അല്ലാത്ത പാടുകൾ മാത്രമേ ഇതിനകത്ത് പോകത്തുള്ളൂ. പക്ഷേ ആ സ്കിന്നിൽ, അതായത് ഒരു 15-20 മിനിറ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, നല്ലൊരു റിസൾട്ട് കിട്ടുന്ന. അലോവേറ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരെണ്ണമാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഫേസിൽ, കാരണം നമ്മൾ ബാക്കിയുള്ള ഏരിയയൊക്കെ കവറായി പോകും, പക്ഷേ ഫേസ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവരും കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ മുഖത്താണ് ആൾക്കാർ നോക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അതിനകത്ത് ചെറിയ ചെറിയ വേരിയേഷൻസ് നമ്മൾ ശ്രദ്ധിച്ച് അന്നേരം അന്നേരം ക്ലിയറാക്കി പോകണമെന്നാണ് ഏറ്റവും നല്ലത്. മുഖത്ത് നമുക്ക് ധൈര്യത്തോടെ തേക്കാൻ പറ്റിയത് തൈര് നല്ലതാണ്. പാല് നല്ലൊരു ഓപ്ഷൻ അല്ല ഉള്ളിലേക്ക് എടുക്കുന്നതിനും, പക്ഷേ പുറത്ത് അപ്ലൈ ചെയ്യുന്നതിന് പാൽ ഓക്കെയാണ്. തൈര് ഉള്ളിലേക്കും പുറത്ത് അപ്ലൈ ചെയ്യാനും ഏറ്റവും നല്ലതാണ്. തേനും വലിയ കുഴപ്പമില്ല. നാരങ്ങ നീര് അത്ര നല്ല ഓപ്ഷൻ അല്ല, എന്നാലും ചെറിയ അളവിൽ ഉൾപ്പെടുത്തുന്നതിന് വലിയ കുഴപ്പമില്ല. അലോവേറ നല്ലൊരു ഓപ്ഷനാണ്. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ സിങ്ക് ഓക്സൈഡും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം, ഇതെൻ്റെ പാരമ്പര്യമാണ്, എൻ്റെ വിധിയാണ്, എൻ്റെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല, ഞാനിത് എൻ്റെ ആയുഷ്കാലം മുഴുവനും കൊണ്ടുപോകേണ്ടതാണ്. എന്നൊക്കെ ചില അങ്ങനെയൊന്നും വിചാരിച്ച് നമ്മളിരിക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്തൊക്കെ നമുക്ക് ചേഞ്ചസ് വരുത്താനുള്ള കഴിവ് ചില പോഷകക്കുറവുകളുണ്ട്, ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ സംഭവിക്കുന്നതാണ്. നിസ്സാരമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം ഇത്രയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് മാറ്റം എങ്ങനെയുണ്ടെന്ന് നോക്കുക. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.